Hello my guys, ഇന്ന് ഞാൻ ഇച്ചാന്റെ കാറിൽ ബങ്കളം, അതായത് എന്റെ ഉമ്മാന്റെ വരക്കേക്ക്. ഇച്ച കാഞ്ഞങ്ങാട് വരെ ഇല്ലു, അത് കഴിഞ്ഞാൽ ഞാൻ ബസ്സിന് പോകണം. ഇച്ചാന്റെ വണ്ടിക്ക് കുറച്ച് സ്റ്റിക്കർ അടിക്കാൻ നമ്മ വൺ ഡ്രൈവിലേക്ക് വന്നു. മാവുങ്കാൽ വണ്ടീനൊന്ന് മൊഞ്ചാക്കണ്ടേ? സ്റ്റിക്കർ അടിക്കാൻ വന്ന നമ്മ ഫസ്റ്റ് തന്നെ പാർക്കിംഗ് ലൈറ്റ് ഫിറ്റ് ആക്കി, വൈറ്റ് കളർ. എന്നിട്ട് നമ്മ ഉദ്ദേശിച്ച പോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നല്ല വാങ്ങിൽ മാഷാ. അപ്പൊ പിന്നെ വിചാരിച്ച് ഇൻസ്റ്റ ഐഡിയും കൂടി കൊടുക്കാം. അങ്ങനെ അതും കൊടുത്തു. ഇൻസ്റ്റാ നെയിം നല്ല ശ്രദ്ധിച്ച് കാണാൻ, വെയിൽ കണ്ണിലേക്ക് അടിക്കുന്നത് കുറക്കാൻ നമ്മ ഹാഫ് കൂളിംഗ് ഒട്ടിച്ച്. വണ്ടിന്റെ ഉള്ളിൽ നോക്കുമ്പോ നല്ല ചേലുണ്ട്, പുറത്തുനിന്നുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങ പറ. അങ്ങനെ ചാളക്കട ബസ്സിൽ കയറി. നല്ല ഉസാർക്കി ഡ്രൈവർ എന്നെ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഇറക്കിയിട്ട് അവര് പോയി.
ബൈ ബൈ.
ഉമ്മാന്റെ ഏട്ടത്തിന്റെ വർക്കേക്ക് ആണെന്നാണെങ്കിൽ എന്നെ കണ്ടപാടം നല്ല ബിരിയാണി തന്നു. അതും ചെമ്മീൻ ബിരിയാണി, നല്ല ചക്ക പൊരിച്ചതും തന്നു. അതിന്റെ ഒപ്പം തന്നെ സമാധാനം കിട്ടുന്ന നല്ല കട്ടൻ ചായ. ഇത് രണ്ടുമാണ് നമ്മളെ ഡുണ്ടാമുണ്ടുകൾ. അങ്ങനെ ഉമ്മാന്റെ ഏട്ടന്റെ പേർക്ക് പോയിട്ടാവുമ്പോ നല്ല അവലും മിച്ചറും കുഴച്ചത്. അങ്ങനെ അതൊന്നും നിന്നിട്ട് പള്ളിയിലേക്ക് ഒറ്റ നടത്തം, ദഹിക്കണ്ടേ വാല. അങ്ങനെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ചൂട് മാത്രം പൊക്കി നോക്കുമ്പോ നല്ല ചൂട് പത്തിൽ, നല്ല ചൂട് കോഴിക്കറി. പിന്നെന്താ മാണ്ടേ? ഇത് തലേ ദിവസം ഐസ്ലാൻഡിൽ നിന്ന് എടുത്ത വീഡിയോ. കാഞ്ഞങ്ങാട് ജോറായ മഴ, ചന്ദ്രേട്ടൻ വരെ അന്തം വിട്ടു. കാഞ്ഞങ്ങാട് ഒരു വെള്ളപ്പൊക്കം വന്ന എന്നിലൂടെ നിങ്ങളും അറിയണ്ടേ? വന്നു ഗൈസ്, നമ്മളെ കാഞ്ഞങ്ങാട് വെള്ളപ്പൊക്കം വന്നു. ആ സ്കൂട്ടറും ബൈക്കെല്ലാം മുങ്ങിക്കിടക്കുന്നു, വെള്ളത്തിലൂടെ കപ്പൽ പോലെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിച്ചിട്ട് പോയിക്കോ.